മുമ്പുണ്ടു സുഗ്രീവനോർക്ക നീ. കിഷ്കിന്ധയോടു ബന്ധുക്കളോടും കൂടെ മർക്കടാ ശ്രേഷ്ഠനെ നിഗ്രഹിച്ചിടുവൻ. അഗ്രജമാർഗം ഗമിക്കേണമിന്നിനി സുഗ്രീവനുമതിനില്ലോരു സംശയം. ഇത്തമരുൾ ചെയ്ത രാഘവനോടതി ക്രൂധനായോരു സൗമിത്രി ചൊല്ലിയിടിനാൻ. വദ്യനായോരു സുഗ്രീവനെ സത്വരം ഹത്വാ വിടകൊള്ളുവാനദ്യതവാന്തികം. ആജ്ഞാപയാശുമാമെന്നേ പറഞ്ഞതി പ്രാജ്ഞനായോരു സുമിത്രാതനയനും ആദായ ചാവതൂണീരഖഡ്ഗങ്ങളും ക്രോധേന ഗന്തും മധ്യുദ്ധതം സോദരം കണ്ടു രഘുപതി ചൊല്ലിനാൻ പിന്നെയുമുണ്ടൊന്നു പിന്നോടിനിയും പറയുന്നു. ഹന്തവ്യനല്ല സുഗ്രീവൻ മമ സഖി, കിന്തോ ഭയപ്പെടുത്തിയിടുകന്നേ വരൂ. ബാലിയെപ്പോലെ നിനക്കും വിരവോടു കാലാപുരത്തിനു പോകാമറിക നീ. ഇത്തമവനോടു ചെന്നു ബല ചെന്നാലതി നുത്തരം ചൊല്ലുന്നതും കേട്ടുകൊണ്ടു നീ വേഗേന വന്നാലതിന്നനുരൂപമാ ആകൂതമോർത്തു കർത്തവ്യമനന്തരം. ലക്ഷ്മണൻ സുഗ്രീവനെ കാണാൻ പോകുന്നത്. അഗ്രജന്മാജ്ഞയാ സൗമിത്രി സത്വരം സുഗ്രീവരാജ്യം പ്രതി നടന്നിടിനാൻ. കിഷ്കിന്ധയോടു ദഹിച്ചു പോമിപ്പോഴേ മർക്കടാജാതികളെന്നു തോന്നും വണ്ണം വിജ്ഞാനമൂർത്തി സർവജ്ഞനാകുലനജ്ഞാനിയായുള്ള മാനുഷനെപ്പോലെ ദുഃഖസുഖാദികൾ കൈക്കൊണ്ടു വർത്തിച്ചു ദുഷ്കൃത ശാന്തി ലോകത്തിനുണ്ടാകുവാൻ മുന്നം ദശരഥൻ ചെയ്താതപോബലം തന്നെ സിദ്ധി വരുത്തിക്കൊടുപ്പാനും പങ്കജസംഭവനാദികൾക്കുണ്ടായ സങ്കടം തീർത്തു രക്ഷിച്ചു കൊടുപ്പാനും മാനുഷവേഷം ധരിച്ച പരമാനന്ദമൂർത്തി ജഗന്മയനീശ്വരൻ നാനാജനങ്ങളും മായ മോഹിച്ചു മാനസമജ്ഞാന സംയുതമാകയാൽ മോക്ഷം വരുത്തുന്നതെങ്ങനെ ഞാനൊന്നു സാക്ഷാൽ മഹാവിഷ്ണു ചിന്തിച്ചു കൽപ്പിച്ചു. സർവജഗന്മോഹനാശിനിയാകിയ ദിവ്യഗതയെ പ്രസിദ്ധയാക്കൂ യഥാം.
രാമനായി മാനുഷ്യവ്യാപാരജാതയാം രാമായണാഭിധാമനാനന്ദദായിനിം സൽക്കഥാമി പ്രപഞ്ചത്തിലൊക്കവേ വിഖ്യാതയാക്കുവാനാനന്ദപൂരുഷൻ. ക്രോധവും മോഹവും കാമവും രാഗവും ഗതാദിയും വ്യവഹാരാർത്ഥസിദ്ധിയെ തത്തൽ ക്രിയാകാലോപദേശിതം നിജ ചിത്തെ പരിഗ്രഹിച്ചിടിനാനീശ്വരൻ. സത്വാദികളാം ഗുണങ്ങളിൽ താനൊന്നു രക്തനെ പോലെ ഭവിക്കുന്നു നിർഗുണൻ. വിജ്ഞാനമൂർത്തിയാം സാക്ഷി സുഖാത്മകൻ വിജ്ഞാനശക്തി സമാ വ്യക്തി മനവ്യയാനദ്വയൻ. കാമാദികളതിവിജ്ഞാപ്തവ്യായൻ വ്യാപാപ്തവ്യാപ്തനാനന്ദനാമമ്മയൻ. ദിവ്യമുനീശ്വരന്മാർ സനകാദികൾ സർവാത്മന ചിരറിഞ്ഞിടുവോർ. നിർമ്മലാത്മാക്കളായുള്ള ഭക്തന്മാർക്കോ സമ്യക് പ്രബോധനമുണ്ടാമെന്നു ചൊല്ലുന്നു. ഭക്തചിത്താനുസാരേണ സഞ്ജയതേ മുക്തിപ്രദൻ മുനി വൃന്ദനിഷേവിതൻ. കിഷ്കിന്ധയാം നഗരാന്തികം പ്രാപിച്ചു ലക്ഷ്മണനും ചെറു ഞാണൊലിയിട്ടിതു. മർക്കടന്മാരവനെ കണ്ടു പേടിച്ചു ചക്രൂകിലുകിലാ ശബ്ദം പരവശാൽ. വപ്രോപരീപാഞ്ഞുകല്ലും മരങ്ങളും വിഭ്രമത്തോടു കയ്യിൽ പിടിച്ചേവരും പേടിച്ചു മൂത്രമലങ്ങൾ വിസർജിച്ചു ചാടിത്തുടങ്ങിനാനൊങ്ങുമെങ്ങും ദ്രുതം. മർക്കട കൂട്ടത്തെയൊക്കെ ഒടുക്കുവാൻ ഉൾക്കാമ്പിലദ്യുദ്യാതനായ സൗമിത്രി വില്ലും കുഴിയെ കുലച്ചു വലിച്ചിതും. ഭല്ലൂകവൃന്ദകും വല്ലാതെയായതു ലക്ഷ്മണനാഗതനായറിഞ്ഞത്താൻ. തൽക്ഷണമങ്കദനോടി വന്നിടിനാൻ. ശാഖാമൃഗങ്ങളെ യാട്ടിക്കളഞ്ഞുതാനേകനായി ചെന്നു നമസ്കരിച്ചിടിനാൻ. പ്രീതനായ ശേഷവും ചെയ്തവനോടു ജാതമോദം സുമിത്രാത്മജൻ ചൊല്ലിനാൻ. ഗച്ഛവത്സേ ത്വം പിതൃവയനെ കണ്ടു ചൊല്ലിച്ചെയ്ത കാര്യം പിഴയ്ക്കുമെന്നാശു നീ ഇച്ഛയായുള്ളതു ചെയ്ത മിത്രത്തെ വന്ദിച്ചാല അനാർത്ഥം അവിളംബിതം വരും. ഉഗ്രനാമഗ്രജനോടരുൾ ചെയ്തു നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനക്ഷണാൽ അഗ്രജാമാർഗം ഗമിക്കേണമെന്നുണ്ടു സുഗ്രീവനുൾ കാമ്പിലേറിയതാൻ.
എങ്കിലതേ പോരും എന്നരുൾ ചെയ്തു ചെന്നു പറഞ്ഞെന്നു. ചെന്നതോ കേട്ടോരു ബാലീതനയനും തന്നുള്ളിലുണ്ടായ ഭീതിയൊടുക്കൂമവൻ ചെന്നു സുഗ്രീവനെ വന്ദിച്ചു ചൊല്ലിനാൻ. കോപേന ലക്ഷ്മണൻ വന്നിതാ നിൽക്കുന്നു ഗോപുരധ്വരീ പുറത്തുഭാഗേത്തിനി. കാപേയഭാവം കളഞ്ഞു വന്ദിക്കച്ചെന്നാപത്തല്ലായിരുണ്ടായി വരും ദൃഢം. സംതൃപ്തനായ സുഗ്രീവനതു കേട്ടു മന്ത്രിപ്രവരനാം മാരുതി തന്നോടു ചിന്തിച്ചു ചൊല്ലിനാൽ അംഗദനോടു കൂടന്തികെ ചെന്നു വന്ദിക്ക സൗമിത്രിയെ സാന്ത്വനം ചെയ്തു കൂട്ടിക്കൊണ്ടുപോരിക. ശാന്തനായോരു സുമിത്രാതനയനെ മാരുതിയെ പറഞ്ഞേവമയച്ഛത താരയോടർക്കാത്മജൻ പറഞ്ഞിടിനാൻ. താരാധിപാനേന പോകേണമാശു നീ താരേ മനോഹരേ ലക്ഷ്മണൻ തന്നെ ചാരത്തു നിന്നു കോപത്തെ ശമിപ്പിക്ക സാരസ്യസാരവാക്യങ്ങളാൽ പിന്നെ നീ കൂട്ടിക്കൊണ്ടിങ്ങു പോന്നേയും വേഗേന കാട്ടിക്കലുഷഭാവത്തെയും നീക്കണം. ഇത്തമർക്കാത്മജൻ വാക്കുകൾ കേട്ടവൾ മധ്യസാക്ഷ്യം പ്രവേശിച്ചു നിന്നീടിനാൾ. താരാതനയനും മാരുതിയും കൂടി രാമസോദരൻ തന്നെ വണങ്ങിനാൾ. ഭക്ത്യാകുശല പ്രശ്നങ്ങളും ചെയ്തു സൗമിത്രിയോടഞ്ജനാനന്ദനൻ ചൊല്ലിനാൾ. എന്തോ പുറത്തുഭാഗെ നിന്നരുളുവാനന്തപുരത്തിലമ്മാറെഴുന്നള്ളണം. രാജതാരങ്ങളെയും നഗരാഭയും രാജാവു സുഗ്രീവനെയും കനിവോടും കണ്ടു പറഞ്ഞാലനന്തരം നാഥനെ കണ്ടു വണങ്ങിയ.